Boche Gold and Diamonds. Buy now, pay later.
Cherpulassery Mangode Pisharikkal ക്ഷേത്രത്തിനു സമീപം വീട്ടമ്മ കുത്തേറ്റു മരിച്ചു. രണ്ടു മാസമായി ക്ഷേത്രത്തിനു സമീപത്തെ സ്ഥലം വാങ്ങി ഷെഡ് കെട്ടി താമസിച്ചു വരികയായിരുന്ന പൊന്നാനി പെരുമ്പടവ് തെക്കഞ്ചേരി വീട്ടിൽ സുനിതയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറോടെയാണ് സംഭവം. ബഹളം കേട്ട് വീട്ടിലുണ്ടായിരുന്ന മകൻ സഞ്ജയ് എത്തിയപ്പോൾ അമ്മ കുത്തേറ്റു വീണ നിലയിലായിരുന്നു. ഭർത്താവിനെ പോലീസ് തിരയുന്നു. ഉടൻ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അച്ഛൻ സത്യനാണ് കുത്തിയതെന്ന് അമ്മ തന്നോട് പറഞ്ഞെന്ന് സഞ്ജയ് പോലീസിന് മൊഴി നൽകി. സത്യനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. മൃതദേഹം മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.